Manipur വിഷയത്തിൽ നമ്മോട് പ്രതികരിക്കാൻ Thiruvalla ആർച്ച്ബിഷപ്പ് കൂറിലോസ് മെത്രാപ്പൊലീത്ത നമ്മോടൊപ്പം ചേരുകയാണ്. തിരുമേനി, manipur വിഷയത്തെ പൊതുവെ എങ്ങനെ നോക്കിക്കാണുന്നു?
ഒന്നാമതായിട്ട് മണിപ്പൂരിലെ നടന്നുകൊണ്ടിരിക്കുന്ന മനുഷ്യത്വ വേട്ട, കിരാതമായ ആക്രമണങ്ങൾ, പ്രത്യേകിച്ചും സ്ത്രീകളുടെ അഭിമാനം മുഴുവൻ നഷ്ടപ്പെടുത്തിക്കൊണ്ടുള്ള ചെയ്തികൾ, ഇവ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ഒരു കാരണവശാലും ഉൾക്കൊള്ളാൻ സാധിക്കുന്ന ഒന്നല്ല. വളരെ കാൽക്കുലേറ്റഡ് ആയിട്ടുള്ള പല പ്രവർത്തനങ്ങളും ഉണ്ടാവുന്നത് എന്നത് ഇപ്പോഴും നമ്മൾ പഠിക്കേണ്ട ഒരു കാര്യമാണ്. അത് ഭൂമിക്ക് വേണ്ടിയിട്ടാണോ, ഭൂമിയിലുള്ള എന്തെങ്കിലും ധാതുക്കൾ ആരുടെയെങ്കിലും സ്വന്തമാക്കുന്നതിന് വേണ്ടിയിട്ടാണോ, മതം അതിൻ്റെ ഒരു മറയായിട്ട് വെച്ചുകൊണ്ട് ഉള്ള ആക്രമണങ്ങളാണോ, ഇവയെല്ലാം സത്യത്തിൽ അന്വേഷിക്കേണ്ടതാണ്. അതുപോലെ തന്നെ ഒരു പരിധിയിൽ കൂടുതൽ നമ്മൾ ആക്രമണത്തിന് അനുവാദം കൊടുത്തു കഴിഞ്ഞാൽ, അത് നിസ്സംഗതരായിട്ട് നമ്മൾ ഭരണാധികാരികൾ നിന്ന് കഴിഞ്ഞാൽ പിന്നീട് തിരിച്ചു പിടിക്കാനായിട്ട് സാധിക്കത്തില്ല. അതിന് വലിയ വില കൊടുക്കേണ്ടി വരും. അതാണിപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മളെ സംബന്ധിച്ച് നമുക്ക് ഏറ്റവും വലിയൊരു വേദനയായിട്ട് തോന്നുന്നത്, സംരക്ഷിക്കുവാനായിട്ട് വിളിക്കപ്പെട്ടവർ തന്നെ സംരക്ഷണം ജീവനും സ്വത്തിനും കൊടുക്കുവാനായിട്ട് വിളിക്കപ്പെട്ടവർ, അതിന് പ്രത്യേകമായിട്ട് നിയോഗിക്കപ്പെട്ടവർ തന്നെ അത് ഹനിക്കുവാനായിട്ട് കൂട്ടുനിൽക്കുന്നു എന്ന് പറയുമ്പോൾ, അല്ലെങ്കിൽ മൗന അനുവാദം കൊടുക്കുന്നു എന്നുള്ളത് പറയുമ്പോൾ അത് വലിയ സങ്കടമാണ്.
തിരുമേനി, നമ്മൾ ഈ വിശദാംശങ്ങളെല്ലാം പരിശോധിക്കുകയാണെങ്കിൽ യഥാർത്ഥത്തിൽ ബാധിക്കപ്പെട്ടിരിക്കുന്നത് ക്രൈസ്തവർ തന്നെയാണ്. അത് നമുക്ക് ഒരിക്കലും ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു സത്യാവസ്ഥ കൂടിയാണ്. എന്നുവെച്ചാൽ ദേവാലയങ്ങൾ അഗ്നിക്കിരയാക്കപ്പെടുക, ക്രൈസ്തവ പുരോഹിതന്മാരെ ആക്രമിക്കുക, തെരഞ്ഞുപിടിച്ച് ആക്രമിക്കുക, അങ്ങനെ വിഷയങ്ങൾ ധാരാളമായിട്ട് നടക്കുന്നുണ്ട്. അപ്പോൾ ഇതൊരു നിജസ്ഥിതിയെ നമ്മൾ എങ്ങനെ നോക്കിക്കാണുന്നു?
തീർച്ചയായിട്ടും നമുക്കെല്ലാവർക്കും അതിലെ വലിയ ദുഃഖമുണ്ട്. ക്രൈസ്തവ സഹോദരങ്ങൾ വേട്ടയാടപ്പെടുന്നു എന്നുള്ളത് പച്ചയായ ഒരു സത്യമാണ്. അത് ഇപ്പോൾ കൂടുതൽ കൂടുതൽ നമ്മൾ ഓരോരോ കാര്യങ്ങൾ അറിയും തോറും അവിടെ പോയിട്ടുള്ള ആളുകൾ അത് കണ്ട് മനസ്സിലാക്കി കഴിയുമ്പോൾ അവർ തരുന്നതായ നിഷ്പക്ഷമായ റിപ്പോർട്ടുകളുടെയൊക്കെ അടിസ്ഥാനത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് അവിടെ യഥാർത്ഥത്തിൽ ഒരു വലിയ ക്രൈസ്തവ പീഡനം നടന്നിട്ടുണ്ട്. അത് എന്തിനു വേണ്ടിയിട്ടാണ്, അതുകൊണ്ട് എന്ത് പ്രയോജനം? ഈ കാര്യങ്ങൾ സത്യത്തിൽ അധികാരികളാണ്, അത് ചെയ്തവരാണ് അത് വെളിവാക്കേണ്ടത്. ഈ നാട്ടിൽ, ഈ രാജ്യത്ത് ക്രൈസ്തവ സഹോദരങ്ങൾ ഒരു തിന്മയും ചെയ്യുവാൻ അവർ കൂട്ടു നിൽക്കുന്നില്ല എന്ന് മാത്രമല്ല, ഈ നാടിൻ്റെ അഖണ്ഡതയ്ക്കും ഈ നാടിൻ്റെ നന്മയ്ക്കും വേണ്ടി അക്ഷീണമായി യത്നിച്ചുകൊണ്ട് തങ്ങളെ തന്നെ പൂർണ്ണമായിട്ടും സമർപ്പിക്കുന്ന ഈ സമാധാനപ്രിയരായ ജനതയെ ഇപ്രകാരം ക്രൂരമായി വേട്ടയാടുന്നതിൻ്റെ കാരണം അത് അധികാരികൾ പറയേണ്ടതാണ്. ഞങ്ങൾ എവിടെയാണ് തെറ്റ് ചെയ്തിട്ടുള്ളത് എന്ന് നിങ്ങൾ പറയണം. എന്താണ് ഞങ്ങളുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടുള്ള തെറ്റ്? തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ അടിക്കുമ്പോൾ ഞങ്ങൾ അടികൊള്ളും. ഞങ്ങൾക്ക് മറ്റൊരു മാർഗമില്ല. കാരണം ഞങ്ങളെ സ്നേഹിക്കുന്ന, ഞങ്ങൾക്ക് ജീവൻ പകർന്നു തന്ന ഞങ്ങളുടെ കർത്താവ് ഞങ്ങളോട് പറഞ്ഞത് അതുതന്നെയാണ്. പക്ഷേ കർത്താവ് ചോദിച്ച പോലെ ഞങ്ങൾ ചോദിക്കും, നീ എന്തിനാണ് എന്നെ അടിക്കുന്നത്? നീ എന്തിനാണ് എന്നെ കൊല്ലുന്നത്? നീ എന്ത് കാരണത്താലാണ് ഇപ്രകാരം നീ പെരുമാറുന്നത്? ഇത് ചോദിക്കാനായിട്ടുള്ള അവകാശം ഞങ്ങൾക്കുണ്ട്. അതുകൊണ്ട് തന്നെ ക്രൈസ്തവ സഹോദരങ്ങൾ യാതൊരു കാരണവശാലും ഈ പറയുന്ന ഒരു ഭീകര പ്രവർത്തനങ്ങൾക്കും അതുപോലെ തന്നെ മറ്റേതെങ്കിലും തരത്തിൽ സഹോദരങ്ങളെ ഹിംസ ചെയ്യുന്നതിനോ അല്ലെങ്കിൽ അവർക്കെതിരെ കൊലവിളി നടത്തുന്നതിനോ ഈ ക്രൈസ്തവ സമൂഹം ഒരിക്കലും ഉണ്ടാവില്ല. ഞങ്ങൾക്കാകെ കൂടി അറിയാവുന്നത് ക്ഷമയുടെയും പ്രാർത്ഥനയുടെയും ആയ മാർഗങ്ങൾ മാത്രമാണ്.